ഇറാന്റെ പിന്തുണയുള്ള ലെബനീസ് സായുധ സംഘമായ ഹിസ്ബുള്ളയുടെ ആസ്ഥാനത്തിനു നേരെ ഇസ്രയേൽ നടത്തിയ ആക്രമണത്തിൽ Hezbollah തലവൻ Hassan Nasrallah കൊല്ലപ്പെട്ടതായി ഇസ്രയേൽ പ്രതിരോധ മന്ത്രാലയം ഔദ്യോഗികമായി അറിയിച്ചു. ലെബനീസ് തലസ്ഥാനമായ ബെയ്റൂത്തിന് തെക്ക് ദഹിയയിലെ Hezbollah ആസ്ഥാനം വെള്ളിയാഴ്ചയാണ് ഇസ്രയേൽ ആക്രമിച്ചത്. ഇസ്രയേൽ ആക്രമണത്തിൽ ഹസൻ നസ്രള്ളയുടെ മകൾ സൈനബ് നസ്രള്ള കൊല്ലപ്പെട്ടതായി നേരത്തെ റിപ്പോർട്ടുകളുണ്ടായിരുന്നു. ഇസ്രയേലി മാധ്യമങ്ങളാണ് വാർത്ത റിപ്പോർട്ട് ചെയ്തത്. എന്നാൽ ഹിസ്ബുള്ളയിൽ നിന്നോ ലെബനീസ് അധികൃതരിൽ നിന്നോ ഇക്കാര്യത്തിൽ സ്ഥിരീകരണം ഉണ്ടായിട്ടില്ല. ബെയ്റൂത്തിലെ ആക്രമണത്തിൽ 6 ബഹുനില കെട്ടിടങ്ങളാണ് തകർന്നത്. സംഭവത്തെ ആശങ്കയോടെയാണ് നോക്കിക്കാണുന്നതെന്ന് UN അറിയിച്ചു. യുഎസും ഫ്രാൻസും ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ മുന്നോട്ടുവെച്ച 21 ദിന വെടിനിർത്തൽ നിർദ്ദേശത്തെ അപ്പാടെ നിരാകരിക്കുന്നതാണ് ഇസ്രയേൽ നടപടി. ഹിസ്ബുള്ളക്കെതിരെ ഒരാഴ്ചയായി ലെബനനിൽ തുടരുന്ന സൈനിക നടപടി അവസാനിപ്പിക്കില്ലെന്ന് UN പൊതുസഭയിൽ ഇസ്രയേൽ പ്രഖ്യാപിച്ചതിന് തൊട്ടുപിന്നാലെയായിരുന്നു ആക്രമണം. ഗാസയിൽ ഹമാസിനെതിരെ സമ്പൂർണ്ണ വിജയമെന്ന യുദ്ധലക്ഷ്യം നേടും വരെ ലെബനനിലും സൈനിക നടപടി തുടരുമെന്നാണ് നെതന്യാഹു വ്യക്തമാക്കുന്നത്. ലെബനനിൽ ഇസ്രയേൽ കരയുദ്ധത്തിന് കോപ്പുകൂട്ടുന്നെന്ന സൂചന നൽകി ലെബനനുമായി അതിർത്തി പങ്കിടുന്ന വടക്കൻ മേഖലകളിലേക്ക് ഇസ്രയേൽ കൂടുതൽ യുദ്ധ ടാങ്കുകളും കവചിത വാഹനങ്ങളും എത്തിക്കുന്നത് തുടരുകയാണ്. കരുതൽ സേനാംഗങ്ങളോട് ജോലിയിൽ പ്രവേശിക്കാനും സൈനിക നേതൃത്വം ഉത്തരവിട്ടിട്ടുണ്ട്. കരയുദ്ധം ആരംഭിക്കാൻ ഏത് നിമിഷവും ഒരുങ്ങിയിരിക്കണമെന്ന് ഇസ്രയേലി സേനാ മേധാവി സൈനികർക്ക് ഈയിടെ നിർദ്ദേശം നൽകിയിരുന്നു. പലസ്തീൻ സായുധ സംഘടനയായ ഹമാസ്, ഇറാഖിലെയും യമനിലെയും സായുധ ഗ്രൂപ്പുകൾ എന്നിവയുമായി അടുത്ത ബന്ധം പുലർത്തുന്ന നേതാവായിരുന്നു നസ്രല്ല. ലെബനീസ് രാഷ്ട്രീയത്തിലെ നിർണായക ശക്തിയായ നസ്രല്ലയാണ് ലെബനീസ് സൈന്യത്തെക്കാൾ വലിയ സൈനിക ശക്തിയായി ഹിസ്ബുള്ളയെ വളർത്തിയെടുത്തത്. 1960-ൽ ബെയ്റൂട്ടിലാണ് ജനനം. 9 മക്കളിൽ മൂത്തവൻ. 1975-ൽ ഷിയ ഗ്രൂപ്പുകളുടെ അമൽ മൂവ്മെന്റിന്റെ ഭാഗമായി. മതപഠനത്തിനു ശേഷം ലെബനനിൽ തിരിച്ചെത്തി വീണ്ടും അമൽ മൂവ്മെന്റിന്റെ ഭാഗമായി. 1982-ൽ ഇസ്രയേൽ ലെബനനെ ആക്രമിച്ചപ്പോൾ ഗ്രൂപ്പിൽ നിന്നും വിട്ടുപോയി. ഇറാന്റെ പിന്തുണയോടെ പിന്നീട് Hezbollah സംഘടന ഉദയം ചെയ്തപ്പോൾ ഇതിന്റെ ഭാഗമായി ഹിസ്ബുള്ളയുടെ നേതൃനിരയിലേക്ക് ഉയർന്നു. Hezbollah മേധാവി അബ്ബാസ് അൽ മുസാവി ഇസ്രയേലിന്റെ ഹെലികോപ്റ്റർ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടപ്പോൾ 32-ാം വയസ്സിൽ ഹിസ്ബുള്ളയുടെ പ്രധാന നേതാവായി. ഇസ്രയേലിനെതിരെ നസ്രല്ലയുടെ ആദ്യത്തെ തിരിച്ചടി ഈ സംഭവത്തിലായിരുന്നു. വടക്കൻ ഇസ്രയേലിൽ Hezbollah റോക്കറ്റ് ആക്രമണം നടത്തി. കാർ ബോംബ് ആക്രമണത്തിൽ തുർക്കിയിലെ ഇസ്രയേൽ എംബസിയിലെ ഉദ്യോഗസ്ഥൻ കൊല്ലപ്പെട്ടു. അർജന്റീനയിലെ ഇസ്രയേൽ എംബസിയിലെ മനുഷ്യബോംബ് സ്ഫോടനത്തിൽ 29 പേരാണ് കൊല്ലപ്പെട്ടത്. ഹിസ്ബുള്ളയുമായുള്ള ചെറുയുദ്ധത്തിൽ തെക്കൻ ലെബനനിൽ നിന്ന് ഇസ്രയേലിന് പിന്മാറേണ്ടി വന്നു. ഇസ്രയേലിന്റെ തിരിച്ചടിയിൽ നസ്രല്ലയുടെ മകൻ കൊല്ലപ്പെട്ടു. ലെബനന്റെ പഴയ അതിർത്തികൾ പുനഃസ്ഥാപിക്കുമെന്ന് നസ്രല്ല പ്രഖ്യാപിച്ചിരുന്നു. 2006-ൽ Hezbollah ഇസ്രയേൽ അതിർത്തി കടന്ന് ആക്രമണം നടത്തി. 8 ഇസ്രയേൽ സൈനികർ കൊല്ലപ്പെട്ടു. സംഘർഷം യുദ്ധമായി വളർന്നു. ഹിസ്ബുള്ളയെ ലക്ഷ്യമിട്ട ലെബനനിൽ ഇസ്രയേൽ പേജർ വോക്കി ടോക്കി സ്ഫോടനങ്ങൾ നടത്തി. നിരവധി പേർ മരിച്ചു. ആക്രമണങ്ങൾ ഞെട്ടിച്ചതായും തിരിച്ചടിക്കുമെന്നും നസ്രല്ല വ്യക്തമാക്കിയിരുന്നു. പേജർ വോക്കി ടോക്കി സ്ഫോടനങ്ങൾക്ക് പിന്നാലെ ലെബനനിൽ ഇസ്രയേൽ കനത്ത ആക്രമണം നടത്തി. ഒറ്റ ദിവസം തെക്കൻ ലെബനനിൽ 500-ലേറെ പേർ കൊല്ലപ്പെട്ടു. ഇതിനു പിന്നാലെയാണ് Hezbollah മേധാവി ഹസൻ നസ്രല്ലയെ ലക്ഷ്യമിട്ട് തെക്കൻ ബെയ്റൂട്ടിലെ ദഹിയയിൽ ഇസ്രയേൽ കനത്ത മിസൈൽ ആക്രമണം നടത്തിയത്. വൻ സ്ഫോടനങ്ങളോടെ 4 കെട്ടിട സമുച്ചയങ്ങൾ തകർന്നടിഞ്ഞു. Hezbollah യുടെ സെൻട്രൽ കമാൻഡ് ആസ്ഥാനം ലക്ഷ്യമിട്ടായിരുന്നു ആക്രമണം. News desk, Keralakaumudi.